ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
മുകേഷിനെതിരായ പീഡന പരാതിയിൽ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളാണ് കോടതി എടുത്തുകാട്ടുന്നത്. നടിയുടെ ആദ്യ മൊഴിയിൽ നിന്ന് നിർബന്ധിത ലൈംഗിക പീഡനം നടന്നുവെന്നത് വെളിപ്പെടുന്നില്ല.
സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്?
അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഒന്ന് വ്യക്തമാക്കി തരൂ.
ഞാൻ ഉദ്ദേശിച്ചത് നിനക്ക് മനസ്സിലായില്ലേ?
കച്ചട പരിപാടിയൊന്നും ഞാൻ ചെയ്യൂല. അതെന്നെ വിളിച്ചവന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
mukesh ജാമ്യ ഹർജി നൽകിയ ശേഷം വീണ്ടും പോലീസ് നടിയുടെ മൊഴിയെടുത്തിരുന്നു. ഇതിൽ ആദ്യ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
ഇത് അങ്ങനെയുള്ള പിടിയും വലിയൊന്നല്ല.
പിന്നെ
എന്റെ അള്ളാ, ഒരു സുഖമുള്ള പിടിയും വലിയ.
എനിക്ക് കൺട്രോൾ തരണേ ഭഗവതി.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
മനസ്സിലായി.
പരാതിക്കാരിയെ രണ്ടായിരത്തി പത്തിൽ ഏതോ ഒരു ദിവസം mukesh പീഡിപ്പിച്ചുവെന്നാണ് പറയുന്നത്. തീയതി നടിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ.
ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല.
ആലുവയിലെ ഫ്ളാറ്റിൽ നിന്ന് mukesh കാറുമായി എത്തി നടിയെ കൂട്ടിക്കൊണ്ടുപോയെന്നാണ് മൊഴി. മരടിലെ വില്ലയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം mukesh തന്നെ ഇവരെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുപോയി വിട്ടതായും പറയുന്നു.
ഒരു കൈ നോക്കല്ലേ?
പിണറായി സഖാവ് പറയുന്ന കേട്ടിട്ടില്ലേ, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവുമെന്ന്.
നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു. നീ എവിടുന്ന് പൊക്കിയിടാ ഇതിനെ?
ഇതിൽ എവിടെയാണ് നിർബന്ധിത ലൈംഗിക പീഡനം നടന്നതായി വെളിവാകുന്നതെന്നാണ് കോടതി ഉയർത്തുന്ന ചോദ്യം.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ,
ആ മേക്ക് നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ പോകാം.
ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടി ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് മുകേഷിന് വാട്സപ്പ് സന്ദേശം അയക്കുന്നത്.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രി നടി മുകേഷിന് പുതുവത്സര ആശംസാ സന്ദേശവും അയച്ചിട്ടുണ്ട്. ഇക്കാര്യവും നടി ആരോപിക്കുന്ന കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ എന്നതിൽ സംശയം ജനിപ്പിക്കുന്നതായി മാറി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ.
പിന്നൊരു കാര്യം, ഈ കാര്യം പുറത്തൊരു മനുഷ്യനറിയരുത്.
മുകേഷിന് ജാമ്യം നൽകിക്കൊണ്ടുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ കേസിന്റെ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്, പരമാസത്ത.
ഇതിനിപ്പോ എന്തൊരു പരിഹാരം?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.